ഹലോ, എല്ലാവർക്കും ഇന്നത്തെ ഒരു വ്ളോഗിലോട്ട് സ്വാഗതം. എന്നത്തെയും പോലെ എല്ലാ ദിവസവും നമ്മൾ എന്നും ഇത് തന്നെ കാണിക്കണത് എന്തിനാന്ന് ഓർത്തിട്ടാണ് കേട്ടോ ദിവസത്തെ വീഡിയോ ഒന്നും രാവിലെ വരാത്തത്. അപ്പോൾ ഇന്ന് എന്തായാലും കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ രാവിലെ നമ്മൾ വിളക്കൊക്കെ കൊളുത്തിട്ടോ. സമയം ഇപ്പോൾ 5:30 ആയിട്ടുണ്ട്. നമുക്ക് ഭഗവാനും വിളക്കൊക്കെ കൊളുത്തി മാല കെട്ടിയിടുന്നത് 10 മണിയൊക്കെ ആവും കേട്ടോ. മക്കളൊക്കെ പോയതിന് ശേഷമാണ് മാല കെട്ടണേ. അപ്പോൾ നേരം വെളുത്തിട്ടില്ല. ഉമ്മറത്ത് വിളക്ക് കത്തിച്ചിട്ടുണ്ട്. നല്ല ഇരുട്ടാണ്. കറുത്തവാവായതുകൊണ്ട് തന്നെ ഒട്ടും വെട്ടമില്ല കേട്ടോ പുറത്തൊന്നും. നല്ല ഇരുട്ടാണ്. നമ്മൾ ഇനി ഇത്തിരി നേരം ഒന്ന് നാമമൊക്കെ ജപിക്കും കേട്ടോ. നമ്മുടെ ഒരു മനസ്സമാധാനം എന്ന് പറയുന്നത് അതാണ് നമുക്ക്.
അപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം കേട്ടോ, എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ. എൻ്റെ കൃഷ്ണ രാധേ രാധേ കൃഷ്ണ. അപ്പോൾ ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് എന്തിനെക്കുറിച്ചാണെന്നോ, എന്തുകൊണ്ടാണ് കൂടുതൽ വിഷമം ഉണ്ടാകുന്നത് എന്നതിനെക്കുറിച്ചാണ്. പലപ്പോഴും നമുക്ക് തോന്നിയിട്ടില്ലേ, ഭഗവാനോട് കൂടുതൽ അടുത്തപ്പോൾ കൂടുതൽ വിഷമങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു എന്നൊക്കെ പലരും പരാതിപ്പെട്ടിട്ടുണ്ടാവും ദൈവത്തിനോട് തന്നെ. കൂടുതൽ അടുത്തപ്പോഴാണ് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനു മുമ്പ് ഇത്തരം പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ഭക്തിയൊന്നുമില്ലാതെ മോശമായി നടക്കുന്ന പല ആളുകൾക്കും നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റുന്നുമുണ്ട്. അവർക്ക് എല്ലാ സുഖ സൗകര്യങ്ങളുമുണ്ട്. എന്നാൽ ദൈവവിശ്വാസമായി നടക്കുന്ന നമുക്കോ ഓരോരോ പ്രശ്നങ്ങൾ കഴിയുമ്പോൾ അടുത്തത് എന്ന രീതിയിൽ. പക്ഷേ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാലേ, നമ്മൾ ഈ വിഷമങ്ങൾക്ക് പരാതിപ്പെടാനായിട്ട് ഭഗവാന്റെ അടുത്തോട്ട് പോവരുത്. കാരണം എന്തെന്നാലേ, നമ്മൾ ഈ ഒരു ജന്മം മാത്രമല്ല എടുത്തിട്ടുള്ളത്, ഇതിനു മുൻപ് പല പല ജന്മങ്ങളും എടുത്തിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ജന്മങ്ങളിലൊക്കെ ചെയ്ത കുറേയേറെ മോശം കർമ്മങ്ങളുടെ ഭാണ്ഡക്കെട്ട് നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഭാണ്ഡക്കെട്ടുകൾ സൂക്ഷിച്ചു വെച്ചിട്ടിരിക്കുന്ന നന്മ തിന്മകൾ എല്ലാം നമ്മൾ അനുഭവിച്ചേ തീരുള്ളൂ. അപ്പോൾ ഈ കഴിഞ്ഞ ജന്മങ്ങളിൽ ചെയ്തു വന്നു കഴിഞ്ഞാൽ ഈ പാപങ്ങളുടെ ഈ ഭാണ്ഡക്കെട്ടുമായിട്ട് നമുക്ക് അപ്പോൾ ഈ ഭാണ്ഡക്കെട്ടിലുള്ള ഏതോ ഒരു നന്മയുടെ ഫലമാണ് നമുക്ക് ഈ ജന്മത്തിൽ ഭഗവാന്റെ വിശ്വാസവും ഭഗവാനോട് കൂടുതൽ അടുക്കാനൊക്കെ നമുക്ക് സാധിച്ചത്. കൂടുതൽ നാമം ജപിക്കാനും കൂടുതൽ അമ്പലങ്ങളിൽ പോകാനും ഒക്കെ തോന്നിക്കണത് കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത ഏതോ ഒരു നന്മയുടെ ഫലമായിട്ടാണ്. അപ്പോൾ നമ്മൾ ഭക്തിയിലോട്ട് വന്നപ്പോൾ ദൈവം നമ്മെ ശിക്ഷിക്കുന്നതല്ല കേട്ടോ, അപ്പോൾ നമ്മളെ രക്ഷിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലായില്ലേ? നമ്മളെ പരിശുദ്ധമാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. നമ്മളെ ഏതൊക്കെ രീതിയിൽ നമ്മുടെ ആ ഒരു ഭാണ്ഡക്കെട്ടിലെ ഭാരങ്ങളെ ഇറക്കി വെക്കാം, ആ ഒരു രീതിയിലൊക്കെ നമ്മളെ ഭഗവാൻ സഹായിക്കും. അത് പക്ഷേ നമ്മളുടെ കണ്ണീരിലൂടെയും ദുഃഖങ്ങളിലൂടെയും കഷ്ടപ്പാടുകളിലൂടെയൊക്കെ ആയിരിക്കും. നമ്മൾ നോക്കുമ്പോൾ അപ്പുറത്തുള്ള നമ്മുടെ കൂടെ ഉള്ളവരൊക്കെ അപ്പുറത്ത് താമസിക്കുന്നവരായോ അല്ലെങ്കിൽ അയൽവക്കക്കാരായോ നമ്മുടെ കൂടപ്പിറപ്പുകൾ തന്നെ അവരൊക്കെ നല്ല സൗഭാഗ്യത്തോടെ ജീവിക്കുന്നതായിട്ടൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അത് അവർ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത എന്തോ ഒരു നല്ല ഫലമാണ് അവരനുഭവിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ജന്മത്തിൽ പരമാവധി നല്ലതൊക്കെ ചെയ്യുക. നമ്മൾ ഇപ്പം അനുഭവിക്കുന്നത് കഴിഞ്ഞ ജന്മത്തിൽ കൊണ്ടുവന്ന പാപങ്ങളുടെ ഫലം തന്നെയാണ്. അത് ആ ഒരു ഫലം നമ്മൾ അനുഭവിക്കുക തന്നെ വേണം. നമ്മൾ ചെയ്ത ആ ഒരു ദുഷ്കർമ്മങ്ങൾ നമ്മൾ അനുഭവിച്ച് തന്നെ തീർക്കണം. അപ്പം നമ്മൾ ഈ കുറേയേറെ ജന്മങ്ങളായിട്ട് നമ്മളിങ്ങനെ ജനിക്കുകയോ മരിക്കുകയോ ഒക്കെ ചെയ്തു പോവുകയാണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക? നമുക്ക് ഭഗവാന്റെ അടുത്തോട്ട് മോക്ഷത്തിൽ എത്തിപ്പെടണം. അപ്പോൾ നമ്മൾ മോക്ഷത്തിൽ എത്തിപ്പെടണമെങ്കിൽ ഒരുപാട് നമ്മൾ നാമം ജപിക്കുകയും ദുഷ്കർമ്മങ്ങളൊക്കെ ചെയ്യാതെ ഭഗവാന്റെ അടുത്തോട്ട് എത്തിപ്പെടണമെങ്കിൽ അത് അങ്ങനെയൊക്കെ ചെയ്തു പോയാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. പക്ഷേ നമ്മൾ അത്രത്തോളം നമ്മൾ ആ ഒരു ഭഗവാന്റെ കാൽക്കലോട്ട് എത്തിപ്പെടണമെങ്കിൽ നിസ്സാര ബുദ്ധിമുട്ടല്ല. നമ്മൾ ഒരുപാട് ദുരിതങ്ങളൊക്കെ അനുഭവിച്ച് തന്നെ പോകണം. മറ്റുള്ളവരുടെ കുറ്റങ്ങൾ അതൊന്നും നമ്മൾ കേട്ട് വിഷമിക്കേണ്ട. ആ കുറ്റം പറയുന്നതൊക്കെ നമ്മളുടെ പാപങ്ങൾ കുറയ്ക്കണതാണ്. നമ്മുടെ തെറ്റുകളൊക്കെ കുറച്ച് നമ്മളെ പരിശുദ്ധമാക്കിയിട്ട് നമ്മുടെ ഭഗവാന്റെ കാൽക്കൽ നമ്മുടെ ആ മോക്ഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ എത്തിപ്പെടുന്നതായിട്ട് മാത്രം കരുതുക. നമ്മളെന്തായാലും ജനിച്ചാൽ ഒരു ദിവസം മരിക്കണം. അപ്പോൾ ആ മരണത്തിൽ നമുക്ക് സന്തോഷമായിട്ട് ഭഗവാൻ ഇനിയൊരു ജന്മമില്ലാതെ ഭഗവാന്റെ കാൽക്കൽ നമുക്ക് ആ ഒരു മോക്ഷത്തിന് വേണ്ടിയിട്ട് ആ ഭഗവാന്റെ കാൽക്കൽ ലയിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക, നാമം ജപിക്കുക. ഇതാണ് നമുക്ക് എപ്പോഴും നമ്മുടെ ഈ മനുഷ്യജന്മം എന്ന് പറയണത് എപ്പോഴും സുഖവും ദുഃഖവും ഒക്കെ നിറഞ്ഞാണ്. പക്ഷേ ചില ജന്മങ്ങളിലുള്ള മനുഷ്യർക്ക് ഒരുപാട് സുഖത്തിൽ അവർക്ക് ജീവിക്കാനുള്ള ഭാഗ്യം കിട്ടും. അത് അവരുടെ നല്ല കർമ്മത്തിൻ്റെ ഫലമാണ്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയേക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് പരമാവധി നാമം ജപിക്കുക. വിഷമങ്ങളും ദുഃഖങ്ങളും ഒക്കെ ഉണ്ടാകും. അത് നമ്മൾ കരഞ്ഞും കണ്ണീരോടും പ്രാർത്ഥനയോടും നാമജപത്തിലൂടെയൊക്കെ ആ ഒരു നമ്മുടെ ആ ദുഷ്കർമ്മങ്ങളുടെ ഭാണ്ഡക്കെട്ടൊക്കെ കളയുക. അപ്പോൾ നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യണ്ടോ, ഏത് കർമ്മത്തിലോട്ട് എത്തിപ്പെടണുണ്ടോ, ഇതെല്ലാം ഭഗവാൻ നിശ്ചയിച്ചേക്കണമെന്ന് കരുതുക. അപ്പോൾ ഇതെല്ലാം ഇപ്പം ഞാൻ ചെയ്യുന്ന ഈ ഒരു ജോലി, അത് ഞാൻ കരുതണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് എന്നെ ഭഗവാൻ ഏൽപ്പിച്ചേക്കണ പണിയാണ്.
ഏ ഞാനാ എടുത്തല്ല.
ഞാൻ എന്തോ ജന്മത്തിൽ ചെയ്ത ആ ഒരു ഇത് ഞാൻ ഈ ഒരു ജന്മത്തിൽ ഈ ഭഗവാന്റെ ഗോക്കളെ സേവിച്ചിട്ട് നമ്മുടെ ആ ഒരു പാപങ്ങളൊക്കെ മാറ്റിക്കളയണതാണെന്ന് ഞാൻ ചിന്തിക്കണത്. അപ്പോൾ എനിക്ക് അതിനുള്ള ആരോഗ്യവും ഭഗവാൻ നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ ദുഃഖങ്ങളും സങ്കടങ്ങളും ഇല്ലാത്ത മനുഷ്യരില്ല. പക്ഷേ എല്ലാത്തിനും ഏതൊരു പ്രയാസത്തിനും നമ്മുടെ കൂടെ ഭഗവാൻ ഉണ്ടാവും കേട്ടോ. അത് സംശയമൊന്നുമില്ലാതെ, സംശയം ഒരിക്കലും പാടില്ല. എല്ലാം കണ്ണൻ നോക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുക, അത്രേ നമുക്ക് പറയാനുള്ളൂ. പലരും കളിയാക്കും, ഇത്രയും പ്രാർത്ഥിച്ചിട്ട് എന്തിനാ ഈ ജീവിതത്തിൽ ഈ പ്രശ്നങ്ങൾ ഒഴിഞ്ഞിട്ട് നേരമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് പലരും നമ്മളെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാനൊക്കെ ശ്രമിക്കും.
കൈവേദന എന്ന് പറയുമ്പോ പ്രാർത്ഥിക്കണ എങ്ങനെയാ?
പക്ഷേ നമ്മൾ ചിന്തിക്കുക, കണ്ണിൽ കൊള്ളേണ്ടത് കാലിൽ കൊള്ളിച്ച് മാറ്റും, അല്ലെങ്കിൽ കണ്ണിൽ കൊള്ളേണ്ടത് പിരികത്താക്കി മാറ്റും.
കൈവേദന എന്ന് പറയുമ്പോ ഞാൻ പ്രാർത്ഥിക്കാറില്ല കേട്ടോ. ഒരു കൈവേദനയാ.
ആ ഭഗവാൻ അത് മാറ്റിയിരിക്കുമെന്ന് ഉറച്ച് വിശ്വസിച്ച് ഭഗവാനിലെ എല്ലാ പ്രശ്നങ്ങളും ഭഗവാന്റെ കാൽക്കൽ സമർപ്പിച്ച് നമുക്ക് മുന്നോട്ട് പോകാം.
പിന്നെ വന്നതാണ് ഇങ്ങനെ. എനിക്ക് കറക്കാവുന്നുള്ളൂ, പിന്നെ കെട്ടാൻ പോകും. എനിക്ക് മക്കള് കൊണ്ടുപോയി.
എന്ത് പ്രശ്നവും ഉണ്ടായാലും നമ്മൾ ഭക്തിയിൽ നിന്ന് പിന്തിരിയരുത് കേട്ടോ.
ജയ്സേട്ടൻ എപ്പോ വേണമെങ്കിലും ഫാമിൽ ഫ്രീ ആവും.
ചിലപ്പോഴൊക്കെ നമ്മൾ വിചാരിക്കും ഈ ദുഃഖങ്ങൾ കൂടുമ്പോൾ മതി, ഭക്തിയൊക്കെ നിർത്താം, ഇനി ഭക്തിയൊന്നുമില്ല, കണ്ണനോട് അടുത്താൽ പരീക്ഷണം കൂടും.
നമുക്കങ്ങനെ ഫ്രീ ആവില്ല.
ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കുക, നമ്മളെ പരിശുദ്ധപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതാണ് കണ്ണൻ തൃപ്പാദങ്ങളിൽ ശരണം പ്രാപിക്കാൻ. അപ്പോൾ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ആര് എന്ത് കുറ്റം പറഞ്ഞാലും അത് നമുക്കുള്ള ഒരു മോക്ഷമാണ്, അല്ലെങ്കിൽ നമ്മുടെ പാപങ്ങളുടെ എണ്ണം കുറയ്ക്കണതാണ്. ഒരു അട്ടയുടെ കഥ നമ്മൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? ആ ഒരു അട്ടയുടെ കഥ പറഞ്ഞ പോലെ നമ്മൾ എന്തൊക്കെ മോശം പ്രവൃത്തികൾ ചെയ്യുന്നുണ്ടോ അതെല്ലാം നമ്മളെ കൊണ്ട് ചെയ്യിക്കണമായിരിക്കും ചിലപ്പോൾ ഭഗവാൻ. ആ ഒരു കർമ്മം ചെയ്ത് മറ്റുള്ളവരുടെ ആ ഒരു കുറ്റം കേട്ട് നമ്മുടെ പാപങ്ങളുടെ എണ്ണം കുറച്ച് അങ്ങനെ അങ്ങനെ കരുതി പോകാം അല്ലേ നമുക്ക്. അതാണ് നമുക്കൊരു സമാധാനം. എല്ലാത്തിനും ഭഗവാൻ ഒരു സൊല്യൂഷൻ നമ്മുടെ മനസ്സിൽ തന്നെ കൊണ്ടുവന്ന് തരും. അതിൽ തന്നെ വിശ്വസിച്ച് ഞാൻ പോകുന്നതാണ്. അപ്പോൾ ഇത്ര എൻ്റെ മനസ്സിൽ തോന്നി എന്തൊക്കെയോ ഞാനിങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങളും.
തണക്കണ്ട മോൾക്ക്.
വീട്ടിലെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ വീഡിയോസിലൂടെ കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ പശുക്കളെ കറക്കുന്ന ആ ഒരു ഇതൊക്കെയാണ് കേട്ടോ.
അത് ഞാൻ പറയാനിരിക്കും.
അപ്പോൾ കണ്ടോളൂ, നമ്മുടെ വീഡിയോസൊക്കെ കണ്ടോളൂ.
വെള്ളം കൊണ്ടില്ല അവിടെ വയറൊട്ടി പിടിച്ച നോക്കി, താഴത്ത് വയറൊട്ടി പിടിച്ച നോക്കി.
അപ്പോൾ നമ്മളിപ്പോഴുള്ള യാത്ര എന്ന് പറയുന്നത് നമ്മൾ ആശ്രമത്തിലോട്ട് പോണതാണ്. അപ്പോൾ ഇന്ന് കറുത്തവാവ് ആയതുകൊണ്ട് അമ്മയ്ക്ക് ബലിയിടണം. പിന്നെ നമുക്ക് ശിവക്ഷേത്രത്തിലും ആശ്രമത്തിലൊക്കെ ഒന്ന് തൊഴണം, അതിന് വേണ്ടി പോണതാണ്.
അപ്പോൾ പിന്നെ നമ്മളിനി ചെയ്യാൻ പോണത് നാളത്തേക്ക് നമ്മൾ ഇഞ്ചിക്കറി ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. രാത്രി തന്നെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ രാവിലെ മക്കൾക്ക് ചോറ് കൊടുക്കാം. ഒരാൾക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ ചോറ്, ബാക്കി എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റ് മതി. ജയ്ഷന് ഗോതമ്പിൻ്റെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കുക ചെയ്യാറ്, ചോറ് കൊണ്ടുപോകാറില്ല. അപ്പോൾ നമ്മൾ ഇഞ്ചി ആദ്യം എണ്ണയിലോട്ട് വറക്കാനിടാണ്.
എള്ള് ഇവിടെ കിടന്ന് മൊരിയട്ടെ കേട്ടോ. ചെറിയ സിമ്മ് തീയിലിട്ടിടാം കേട്ടോ നമുക്കിത്. അപ്പോൾ അതേ ഇഞ്ചി അത്യാവശ്യം മൂത്തപ്പം ഞാൻ കുറച്ച് തേങ്ങ ഇട്ടു കേട്ടോ. തേങ്ങ ഇട്ട് വെക്കണതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. കുറച്ച് ചാറ് പോലെ, ഇഞ്ചിപ്പുളി പോലെയല്ല, അപ്പം നല്ല ഒഴിച്ച് കൂട്ടാനായിട്ട് എടുക്കുകയും ചെയ്യാം. അപ്പം അതുകൊണ്ട് ഇങ്ങനെ കുറച്ച് തേങ്ങയും കൂടി ഇട്ടാണ് ഇവിടെ ഇഞ്ചിക്കറി വെക്കണത്. ഇപ്പം നൊയമ്പായതുകൊണ്ട് തന്നെ പച്ചക്കറിയും വേണമല്ലോ. അപ്പം അതുകൊണ്ട് ഇങ്ങനെ നമ്മൾ അവരുടെ ഇഷ്ടത്തിന്, കുട്ടികളുടെ ഇഷ്ടത്തിന് നമ്മൾ ഇതുപോലെയൊക്കെ വെച്ച് കൊടുക്കണം. അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കലുണ്ടാവില്ല, എല്ലാവരും ക്ഷീണിച്ച് നല്ലൊരു കോലത്തിലോട്ട് എത്തുകയും ചെയ്യും. അതുകൊണ്ട് അവരുടെ ഇഷ്ടത്തിന് ഈ ഒരു ഇഞ്ചിക്കറിയും പപ്പടവും ക്യാബേജ്, അച്ചിങ്ങ, കായ ഇതൊക്കെയാണ് നമ്മുടെ മക്കൾക്ക് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് ഉണ്ടാക്കി വെക്കണതാണിപ്പം. അപ്പോൾ ഇത് ഇഞ്ചിയും തേങ്ങയും നമ്മൾ വറ്റൽമുളകും ഒക്കെ ഇട്ട് അതൊക്കെ നല്ല ആവശ്യത്തിന് വറന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് ഇനി പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. അതൊക്കെ ഇട്ടത് കണ്ടല്ലോ, അതേ മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, കുറച്ച് കായപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് കായപ്പൊടി. അപ്പോൾ 1.5 സ്പൂൺ മല്ലിപ്പൊടിയും ഒരു 1.5 സ്പൂൺ മുളക് പൊടിയും കുറച്ച് മഞ്ഞപ്പൊടിയും ഒരു അര ടീസ്പൂണില്ല, ഒരു ഇച്ചിരി ലേശം ഒരു കുറച്ച് ഒരു മേമ്പൊടിക്കുന്നൊക്കെ പറഞ്ഞ പോലെ കായപ്പൊടി ഇത്രയൊക്കെ ഇട്ട് ഒന്നും കൂടി ഈ പൊടികളൊക്കെ ഒന്ന് ചൂടാവാനായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ചൂടാറാൻ വെച്ചു കേട്ടോ. വറുത്തതെല്ലാം കൂടി നമുക്ക് ചൂടാറാൻ വെക്കാം. ചട്ടി തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ച് നമുക്ക് ഉള്ളിയൊക്കെ വഴറ്റാം കേട്ടോ. അപ്പോൾ നമ്മൾ കടുകും കുറച്ച് ഒരു നുള്ള ഉലുവയും കൂടി ഇട്ട് പൊട്ടിച്ചു കേട്ടോ. ഈ ഉള്ളി നമുക്ക് ഉള്ളി പച്ചമുളകും കൂടി വഴറ്റി വെക്കാം. അരച്ചെടുത്ത എല്ലാം കൂടി നമ്മളിതേ ആ പൊടിയൊക്കെ കൂടി ഇതിനകത്തോട്ട് ഇട്ടു കേട്ടോ. തൊട്ട് നമ്മൾ പുളിവെള്ളം പിഴിഞ്ഞൊഴിച്ചു. പിന്നെ ഒരു ചെറിയ കട്ട ശർക്കരയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിവിടെ കിടന്ന് കുറച്ച് നേരം തിളക്കട്ടെ. ഇഞ്ചിക്കറി ആയിട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് കുറച്ച് പറ്റി കുറുകി വരണം കേട്ടോ. നമ്മുടെ ഇഞ്ചിക്കറിയൊക്കെ കണ്ടില്ലേ? അപ്പോൾ നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളും കുറച്ചൊക്കെ കണ്ടു അല്ലേ? അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ മുടി അഴിച്ചിട്ടേക്കണേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി നമുക്ക് മുടി ഭയങ്കരമായിട്ട് ഊരുന്നതുകൊണ്ട് ഒരു ചെറിയ ട്രീറ്റ്മെൻറ്റ് ചെയ്യണത് ഞാൻ പറഞ്ഞില്ലേ? അപ്പോൾ അതും നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഉണങ്ങണ വരെ അഴിച്ചിടുന്നതാട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയുള്ളൂ. Okay, bye bye. അടുത്ത വീഡിയോ നാളെ കാണാം. Okay, bye bye.
ആ ചുമയാണ് ഒന്നും തോന്നരുത് സുഹൃത്തുക്കളെ. അപ്പം ഇന്ന് കറുത്തവാവാണ്. അപ്പം തലക്കിടക്ക് ഓളം ഉണ്ടാവും. ആ ഓളത്തിന്റെ അപ്പുറത്തെ ആൾക്കാർ സംസാരിച്ചിട്ടില്ല മാറ്റാം.
അപ്പം ഇന്ന് കറുത്തവാവാണ്. അപ്പം തലക്കിടക്ക് ഓളം വരുമ്പോൾ ഇങ്ങനെ ഫോൺ എടുത്തിറങ്ങും, ട്രൈപോഡിൽ വെച്ചിട്ട് നേരെ ആകാശത്തിലും മറ്റേ ആസ്ട്രോ ഫോട്ടോഗ്രാഫീസ് എടുക്കും. നൈസാണ് കാണാൻ. ഇങ്ങനെ നമുക്കെന്താ നമ്മളിങ്ങനെ ചെയ്തു എന്നൊക്കെ നമ്മൾ മനസ്സിലൊരു ഇതാണ്. നമ്മൾ സ്വന്തം ഫോണിൽ ഇങ്ങനെയൊക്കെ ചെയ്തു പറയുമ്പോൾ ഒരു ഇതാണല്ലോ, നമുക്ക് തന്നെ ഒരു ഇതാണല്ലോ.
നിന്റെ ഫോണല്ലേ അത്?
അതിപ്പോൾ കുഴപ്പമില്ല, അങ്ങനെയായിട്ട് എല്ലാവരും കൂട്ടാണ് സുഹൃത്തുക്കളെ. ഓക്കെ, സെറ്റല്ലേ? അപ്പം ഇന്നെടുക്കാൻ പോണത് ആസ്ട്രോ ഫോട്ടോഗ്രാഫിയാണ്. അപ്പം അമ്മ പറഞ്ഞ് ഇങ്ങനെയൊക്കെ പറയാം ഇൻ്റർവ്യൂവിൽ, എന്താണ് ഇന്ന് കറുത്തവാവായതുകൊണ്ട് കിട്ടണം നക്ഷത്രങ്ങളിൽ ഇത് അച്ചാമ്മ, ഇത് അച്ചാച്ചൻ, ഇത് അച്ഛനൊരു ചേട്ടനും കൂടി ഉണ്ട്, ചേട്ടനുണ്ട്, ചേച്ചിയുണ്ട്. ചേച്ചി ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. ചേട്ടൻ മരിച്ചുപോയി. അപ്പം അമ്മ പറഞ്ഞത് ഇൻ്റർവ്യൂവിൽ ഇത് അച്ചാമ്മ, ഇത് അച്ചാച്ചൻ, ഇത് ചേട്ടൻ, അങ്ങനെ മൂന്ന് നക്ഷത്രങ്ങൾ അടുപ്പിച്ച് ആ, അതായത് അവരുടെ ചേട്ടൻ, അതായത് ഞങ്ങളുടെ വല്യച്ഛൻ.
വല്യച്ഛൻ.
ഇവർ മൂന്ന് പേരുടെ നക്ഷത്രം അടുപ്പിച്ചിരുന്നത് ഇവ അങ്ങനെ ഇതായിട്ട് ഇതായിട്ട് പറഞ്ഞു കൊടുക്കണം എന്ന് പറഞ്ഞ് മാർക്ക് ചെയ്ത്. അപ്പം നമ്മളിപ്പോൾ എടുക്കാൻ പോണത് ആസ്ട്രോ ഫോട്ടോഗ്രാഫി. അപ്പം നമുക്ക് കൊടുക്കാം. പിന്നെ പറഞ്ഞില്ല, ISO clear ആണെന്ന് അറിയത്തില്ല, ഇത് കുറച്ച് പഴയ മോഡലായതുകൊണ്ടും അത്ര ഇതായിക്കോണെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ കിട്ടിയിട്ടുണ്ട്. സെറ്റല്ലേ?
ബ്ലൂ കളറാണോ? ആ, ഇത് അച്ചാച്ചൻ, ഇത് അച്ചാമ്മ, ഇത് കുഞ്ഞി, ഇത്
പല്ലിയില്ലേ ചിലച്ച്. ഏ, നീ അങ്ങോട്ട് കൂടി, അങ്ങോട്ട് കൂടി. ഇവിടെ അച്ചാമ്മ കിട്ടി, ഇവിടെ അച്ചാച്ചി, അച്ചാച്ചി കൂടെ. അപ്പൊ ഗൈസ്, ഇതാണ് നമുക്ക് കിട്ടിയ റിസൾട്ട്. നൈസാണ്, കുഴപ്പമില്ല.
നമ്മുടെ പാറുക്കുട്ടിയുടെ മുടിയൊക്കെ ഊരി പോവാട്ടോ. അപ്പൊ അതേ ട്രീറ്റ്മെന്റ് ചെയ്യാണ് മുടിക്ക്.
ഡിഗി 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 ഡിഗി.
ട്രീറ്റ്മെന്റ് ചെയ്യണത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഇതിനകത്ത് ഈ ഒരു ജ്യൂസ് പോലെ ഉണ്ടാക്കിയിട്ട് ഇപ്പൊ രാത്രി ഇങ്ങനെ പരട്ടി കൊടുക്കുകയാണ്. എന്തൊക്കെയാണ് പാറു? അലോവേര, പിന്നെ തുളസി, പിന്നെ റോസ്മേരിയുടെ ഇല,
അലോവേറ, തുളസി, പിന്നെ റോസ്മേരി, പിന്നെ ഹിബിസ്കസ്
സവാള,
ചെമ്പരത്തി പൂവിൻ്റെ ഇല, പിന്നെ ചെമ്പരത്തി പൂവിൻ്റെ ഇല, പിന്നെ എന്തുവാ?
ഫ്ലവർ, അതൊക്കെ തന്നെ.
മറ്റു സവാള,
കരിഞ്ജീരകമുണ്ടോ?
കരിഞ്ജീരകമില്ല, ഉലുവ, സോറി.
സവാള,
ഉലുവ, ഉലുവ ഇത്ര കൂടി ഇട്ട് വെള്ളം തിളപ്പിച്ചിട്ട് അതിൻ്റെ ആ ഒരു വെള്ളമാണ് നമ്മൾ.
പിന്നെ ചെറിയ ഉള്ളി ഒരെണ്ണം,
ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി ഒരെണ്ണം.
കസ്കസ് ഇട്ടോ, കസ്കസ് ഇട്ടോ.
ഇത്രേ ഉള്ളൂ.
കസ്കസ് എന്തിനാണ്?
കസ്കസും ജ്യൂസാ.
കസ്കസ് ജ്യൂസ് കുടിക്കണ. അപ്പൊ ഇതിനകത്ത് ചേർത്തേക്കണ എന്താ വെച്ച് കഴിഞ്ഞാൽ ചെമ്പരത്തിയുടെ ഇല, ഉലുവ, ഒരു ഉള്ളി, പിന്നെ മറ്റേ അലോവേരയുടെ ഒരു ലീഫ്, പിന്നെ പിന്നെ എന്തുവാ റോസ്മേരിയുടെ ഇല.
അലോവേറ.
ഇത്രയും എടുത്തിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് ആ ജ്യൂസ് എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുറേശ്ശെ രാത്രി ഇങ്ങനെ തേച്ച് പിടിപ്പിക്കും. എന്നിട്ട് അഴിച്ചിടുള്ളൂ കേട്ടോ മുടി ഉണങ്ങാനായിട്ട്. നേരത്തെ ചെയ്ത് വെച്ചാലും കുഴപ്പമില്ല, എപ്പോഴാണെങ്കിലും നമ്മൾ പൈസയൊക്കെ മുടക്കി ചെയ്യണേക്കായും ഇതും നമ്മുടെ ഒരു നല്ലതാണ് എന്തായാലും.
അല്ലെങ്കിൽ മുടി ഭയങ്കരമായിട്ട് പോവാണ്. അപ്പം അതുകൊണ്ട് ഈ താരനൊക്കെ ഇപ്പൊ നല്ല ഒരാഴ്ചയായിട്ടാണ് പറ്റാൻ തുടങ്ങിയിട്ട്. ഇപ്പൊ താരനൊന്നും ഇല്ല. താരനൊക്കെ താരനൊക്കെ പോയി.
കാരണം കുറച്ച് ഒരാഴ്ച തുടങ്ങിയിട്ട്
നിനക്ക് വേണോ? പറ്റണോ?
ഇതെവിടെ?
താരനുണ്ടാ?
ഒട്ടും തരുന്നില്ല.
അതുകൊണ്ടോ?
നോട്ടെ,
ഏ
ഒന്നും താരനില്ല അല്ലേ?
ബാക്കില് കണ്ട.
ബാക്കിലൊന്നുമില്ല, താരനൊന്നുമില്ല.
ദേം ഇവിടെ ഇങ്ങനെ തൊട്ടു മതി.
നോട്ടെ നോട്ടെ. അവിടെ പക്ഷെ വെള്ളപ്പൊടി അങ്ങനെയൊന്നും കാണാനില്ല. കുറച്ച് പറ്റി നോക്കാം.
ആ, ഭയങ്കര തണുപ്പുണ്ട്.
അയ്യോ, ഇപ്പൊ ജലദോഷമുള്ളപ്പോ അങ്ങനെ പറ്റണ്ട, കുറച്ച് മതി.
കുറച്ച് മതി, കുറച്ച് മതി.
ആ, നല്ല സുഖം.
എന്റെ മറ്റേ സാധനം നീ.
അയ്യോ, വലിച്ച് വലിച്ച് ഇനി നെറ്റി പിടിച്ച് കെട്ടി. ആ, ഒരു ഇച്ചിരി നെറ്റിയല്ല.
അപ്പോൾ ഇയാൾക്ക് താരനുണ്ട്, പക്ഷെ ജലദോഷം ഉള്ളതുകൊണ്ട് അങ്ങനെ ഒരുപാട് ഇതാക്കി പറ്റണില്ല.
കണ്ണനുണ്ട്.
കണ്ട.
നല്ല സുഖം.
ഉം.
അതിന് കുത്തണെന്തിനാണ്? മസാജല്ലേ ചെയ്യണത്?
കണ്ണന്റെ താരം പോന്ന്.
നല്ല സുഖം.
അമ്മ അവന് പറഞ്ഞു കേട്ടോ.
ആ.
ആ, ഇതും തീർന്നുപോയി.
ഊ, കുത്തല്ലേ പെണ്ണുമ്പിള്ളേ. ഓ, വലിക്ക്.
അപ്പോൾ ദേ ഇവൻ
അച്ഛനാ.
കണ്ടില്ലേ, അച്ഛന് ദശവളർച്ച ഉള്ളതുകൊണ്ടേ ഇത്ര അങ്ങോട്ട് വെട്ടിക്കളയാം.
ഏ?
അമ്മയ്ക്ക് വെട്ടാൻ പറ്റോ?
ബാഗി പാൻറ്റിടാൻ ഒരു തേങ്ങ സമയത്ത് മുടിയെങ്കിലും വളർത്തല്ലേ.